ഹേ ഗായ്സ്, നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക എല്ലായിടത്തും ഇപ്പോൾ പമ്പുകളുണ്ട്. എന്നാൽ പെട്രോൾ പമ്പുകളിൽ നിന്ന് ഇവ തികച്ചും സൗജന്യമാണ് നമുക്ക്. ഇനിയിപ്പം നമുക്ക് വണ്ടികളില്ല എങ്കിൽ പോലും ചില കാര്യങ്ങൾ നമുക്ക് പെട്രോൾ പമ്പുകളിൽ നിന്ന് സൗജന്യമായി ചോദിച്ചു വാങ്ങാൻ പറ്റും. അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോ വഴി നോക്കാം. അതായത് സാധാരണ ജനങ്ങൾക്ക് ഒരുപാട് സേവനങ്ങൾ ഈ പമ്പുകൾ നൽകുന്നു. എന്നാൽ ഇതൊന്നും ആരും തന്നെ അറിയുന്നില്ല. വാഷ്റൂം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ എല്ലാ പെട്രോൾ പമ്പുകളിലും ലഭ്യമാണ്. പമ്പുകളിൽ നിന്നും നിങ്ങൾക്ക് പെട്രോൾ അടിച്ചില്ല എങ്കിൽ പോലും ഈ സൗകര്യം സൗജന്യമായി ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എമർജൻസി കോൾ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ ഉടൻ അടുത്തുള്ള പെട്രോൾ പമ്പിൽ ചെന്നാൽ മതി. നിങ്ങൾക്ക് സൗജന്യമായി ആ ഒരു എമർജൻസി കോൾ ചെയ്യുവാനുള്ള സൗകര്യം അവിടെ ലഭിക്കുന്നത്. അത് മാത്രമല്ല, യാത്രക്കാർക്ക് ഈ സേവനങ്ങൾ നിർബന്ധമായും ഉറപ്പാക്കണം എന്നൊരു നിയമം കൂടി. ഇനിയിപ്പോൾ പമ്പിൽ നിന്ന് ലഭിക്കുന്ന ഇന്ധനങ്ങളുടെ ഗുണമേന്മയിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ക്വാളിറ്റി ചെക്ക് ചെയ്യാനായി ഒരു ഫിൽട്ടർ പേപ്പർ ടെസ്റ്റ് ആവശ്യപ്പെടാവുന്നതാണ്. പമ്പുകളിൽ നിന്ന് ലഭിക്കുന്ന ഇന്ധനങ്ങളുടെ അളവ് സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതും ചെക്ക് ചെയ്യാവുന്നതാണ്. പെട്ടെന്നുണ്ടാകുന്ന ആവശ്യത്തിന് ഫസ്റ്റ് എയ്ഡ് കിറ്റിനായി അലയേണ്ട കാര്യമില്ല. എല്ലാ പെട്രോൾ പമ്പുകളിലും ഇത് ഉണ്ടായിരിക്കണം. ഇനിയിപ്പം ശുദ്ധമായ കുടിവെള്ളം പെട്രോൾ പമ്പുകളിൽ നിന്നും ലഭ്യമായിരിക്കും. നിങ്ങൾക്ക് പമ്പുകളിൽ നിന്നും വെള്ളം കുടിക്കുവാനും വേണമെങ്കിൽ കൈവശമുള്ള കുപ്പികളിൽ നിറയ്ക്കുവാനും സാധിക്കുന്നതാണ്. പെട്രോൾ പമ്പുകളിൽ നിന്ന് ഇന്ധനങ്ങൾക്ക് പുറമെ വാഹനങ്ങളിൽ സൗജന്യമായി എയർ നിറയ്ക്കുന്നതിനുള്ള സൗകര്യങ്ങളും ലഭ്യമാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ഇവിടെ നിന്നും ഇതൊന്നും ലഭിച്ചില്ല എങ്കിൽ പമ്പുകാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാവുന്നതാണ്.